നമസ്കാരം. ജമ്മു കാശ്മീരിൽ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കുന്നതെന്നാണ്. ഇപ്പോൾ അതിന് കളമൊരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം അറിയുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നാളെയാണ് ഈ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കത്ത് നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യുന്നതിനായി ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഓഗസ്റ്റ് 8 മുതൽ 10 വരെയുള്ള തീയതികളിൽ ജമ്മു KASHMIR സന്ദർശിക്കും എന്നറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിലാവും കൂടിക്കാഴ്ച. കേന്ദ്രഭരണ പ്രദേശത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീം കോടതി സെപ്റ്റംബർ 30 വരെയാണ് സമയപരിധി അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ മാർച്ച് മാസത്തിലും കമ്മീഷൻ ജമ്മു KASHMIR സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് വൈകാതെ തന്നെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അന്ന് രാജീവ് കുമാർ ഒറ്റയ്ക്കായിരുന്നു അവിടം സന്ദർശിച്ചത്. അതിനിടെ ജമ്മു KASHMIR നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മാസത്തിൽ തന്നെ നടക്കുമെന്ന് കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡിയും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തീവ്രവാദത്തെ തുരത്താനും ജമ്മു കാശ്മീരിൽ സമാധാനം പുലരാനും BJPക്ക് വോട്ട് ചെയ്യണമെന്നും KASHMIR ജനതയോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 10 വർഷമായി ജമ്മു KASHMIR നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. 2019-ൽ ഭരണഘടനയുടെ 370 അനുച്ഛേദം റദ്ദാക്കി ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞിരുന്നു. ശേഷം 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയായിരുന്നു. ജമ്മു KASHMIR, ലഡാക്ക് എന്നിങ്ങനെയായിരുന്നു അത്. എന്നാൽ അതിൽ ജമ്മു കാശ്മീരിന് മാത്രമാവും നിയമസഭ ഉണ്ടാവുക. ലഡാക്കിന് ഉണ്ടാവില്ലെന്നാണ് പുനഃസംഘടനാ നിയമത്തിൽ പറയുന്നത്. ദില്ലി മാതൃകയിലാവും ജമ്മു കാശ്മീരിന് നിയമസഭ ഉണ്ടാവുക. എന്നാൽ ലഡാക്ക് നേരിട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭരണത്തിൽ കീഴിലാവും. ലഫ്റ്റനന്റ് ഗവർണർക്കായിരിക്കും അധികാരം. നിലവിൽ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീം കോടതി സെപ്റ്റംബർ 30 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. 90 സീറ്റുകളാണ് നിയമസഭയിൽ ഉണ്ടാവുക. പാക് അധീന KASHMIR ഉൾപ്പെടെയുള്ള മേഖലകളിലെ മണ്ഡലങ്ങളും കൂടി പുതുതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ 83 സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 2014 നവംബർ മുതൽ ഡിസംബർ മാസങ്ങളിലായിരുന്നു മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു KASHMIR പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സഖ്യം സംസ്ഥാന സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.